പട്രോളിംഗ് നടത്തുകയായിരുന്ന എടക്കാട് പോലീസിന്റെ ജീപ്പ് തകർത്ത നാലംഗ സംഘം അറസ്റ്റിൽ. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ 2:30-യോടെയായിരുന്നു പൊതുവാച്ചേരിയിൽ വെച്ച് പോലീസ് ജീപ്പിന് നേരെ അക്രമം നടന്നത്. എടക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പൊതുവാച്ചേരി ഭാസ്കരൻ കടയ്ക്കു സമീപമുള്ള റോഡിൽ രാത്രികാല പട്രോളിംഗ് നടത്തുകയായിരുന്ന എടക്കാട് പോലീസിന്റെ ജീപ്പിനു നേരെ ബിയർ കുപ്പി എറിയുകയും വടിവാൾ വീശുകയും പോലീസുകാരെ ആക്രമിക്കുകയും ചെയ്ത മയക്കുമരുന്ന് കൊട്ടേഷൻ സംഘത്തെ പയ്യന്നൂരിലെ ലോഡ്ജിൽ നിന്നും കണ്ണൂർ ടൗൺ പോലീസ് പിടികൂടി. മയക്കുമരുന്ന് കടത്ത് ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിലെ പ്രതികളായ പൊതുവാച്ചേരിയിലെ പട്ടേറത്ത് റഹീം, ഇയാളുടെ സംഘത്തിൽ ഉൾപ്പെട്ട ഒളവണ്ണയിലെ നവീൻ എന്ന ബോണി, കണ്ണൂർ സിറ്റി സ്വദേശിയായ തയ്യിലിലെ ഷാനിദ്, കോഴിക്കോട് കോട്ടുളി സ്വദേശി നിധിൻ എന്നിവരാണ് അറസ്റ്റിലായത്. ചക്കരക്കൽ CI Sreejith കൊടേരിയാണ് നാലു പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് പൊതുവാച്ചേരിയിലെ റഹീമിന്റെ വീട്ടുപരിസരത്ത് വെച്ച് റഹീമും ഇയാൾ നിയോഗിച്ച കൊട്ടേഷൻ ടീമും പോലീസ് വാഹനത്തെ ആക്രമിച്ചത്. എടക്കാട് സ്റ്റേഷനിലെ പോലീസുകാരായ ലെവൻ, അനിൽ, അജേഷ് എന്നിവർക്കും അക്രമത്തിൽ പരിക്കേറ്റിരുന്നു.